നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, ഈ രണ്ടു പേരുകൾ വലിയ അലോസരമാണ് സി പി എമ്മിനും ബി ജെ പിക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ, ആ പദവിയിൽ ഇരുന്നു കൊണ്ട് രാഹുൽ ബി ജെ പിക്കെതിരെ നടത്തിയിട്ടുള്ള കടന്നാക്രമണങ്ങൾ ഒക്കെ വളരെ വളരെ ശക്തവും വേറിട്ടതുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഭയപ്പെടുന്ന നേതാക്കളുള്ള നാട്ടിൽ എടോ വിജയ എന്ന് വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായിക്കെതിരെ രൂക്ഷമായ കടന്നാക്രമണം നടത്താനും സി പി എമ്മിനെ വിറപ്പിക്കാനുമൊക്കെ നിരവധി നീക്കങ്ങൾ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒപ്പം ഷാഫി പറമ്പിലും വലിയ വെല്ലുവിളികളാണ് ബി ജെ പിക്കും സി പി എമ്മിനും സമ്മാനിച്ചത്. വടകര തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ടീച്ചറമ്മയെ, കെ കെ ശൈലജ ടീച്ചറെ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തറ പറ്റിച്ച് ഷാഫി പറമ്പിൽ ഒരു വലിയ വിജയം നേടിയപ്പോൾ സി പി എമ്മിന് അടങ്ങാത്ത പകയാണ് ഷാഫി പറമ്പിലിനോടുണ്ടായത്. പാലക്കാട് ബി ജെ പിക്ക് പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ ദയനീയ പരാജയം സമ്മാനിച്ചുകൊണ്ട് കോൺഗ്രസ് അത് പിടിച്ചെടുക്കുന്നതിന് പിന്നിലും പ്രവർത്തിച്ചത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമായിരുന്നു. സ്വാഭാവികമായി ഇരുവരെയും അടിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അടിക്കുക എന്ന നിലയിലേക്ക് തന്നെ സി പി എമ്മും ബി ജെ പിയും നിലപാട് സ്വീകരിച്ചു. പാലക്കാടും വടകരയും സി പി എമ്മിനും ബി ജെ പിക്കും ഇവരുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വ്യാജ ഗർഭക്കേസ്, വ്യാജ ഓഡിയോകൾ ഒക്കെ പുറത്തു വരുന്നത്. ഇതോടുകൂടി സി പി എമ്മും ബി ജെ പിയും ഒരേ സമയം രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വലിയ കടന്നാക്രമണങ്ങൾ നടത്തി. ഷാഫി പറമ്പിൽ ഇതിന് പിന്നിലുണ്ട് എന്ന തരത്തിൽ ഒരു വലിയ പ്രചാരണം തുടങ്ങി വെച്ചു. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി കൊടുത്തു. പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ല മാങ്കൂട്ടത്തിലിനെ, പാലക്കാട് മണ്ഡലത്തിൽ ഇറങ്ങി നടക്കാൻ അനുവദിക്കില്ല മാങ്കൂട്ടത്തിലിനെ, പാലക്കാട് മണ്ഡലത്തിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല തുടങ്ങി നിരവധി ഭീഷണികൾ ബി ജെ പിയും ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ ഒരേ സമയം മുന്നോട്ട് വെച്ചിട്ടും അതിനെ ഒന്നും കൂസാതെ മണ്ഡലത്തിലെ മുഴുവൻ പൊതുപരിപാടികളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി നിൽക്കുകയാണ്. ഷാഫി പറമ്പിലിനെ പേരാമ്പ്രയിലെ ഒരു സംഘർഷത്തിനിടയിൽ, പോലീസും കോൺഗ്രസുകാരും തമ്മിലുള്ള വാക്കുതർക്കത്തിനിടയിൽ മൂക്ക് അടിച്ച് പൊട്ടിച്ച് വീട്ടിലിരുത്താൻ നടത്തിയ ശ്രമവും ഇപ്പോൾ പാഴായിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. പാർലമെന്ററി കമ്മിറ്റിക്ക് പരാതി കൊടുക്കുന്നു, ലോക്സഭാ സ്പീക്കർക്ക് പരാതി കൊടുക്കുന്നു. തൊട്ടു പിന്നാലെ ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം, ഡിവൈഎസ്പിമാർക്ക് സ്ഥലം മാറ്റം വരുന്നു. അതുമായി ബന്ധപ്പെട്ട് കടുത്ത നിയമ നടപടികളിലേക്ക് പോകുമെന്ന് കോൺഗ്രസ് വീണ്ടും പറയുന്നു. അങ്ങനെ ഷാഫിയെയും രാഹുലിനെയും ഒക്കെ തകർക്കാനുള്ള, തളർത്താനുള്ള, ആക്രമിക്കാനുള്ള നീക്കങ്ങളൊക്കെയും അതിദയനീയമായി പരാജയപ്പെടുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ വാഹനത്തിന് മുന്നിലേക്ക് ഡിവൈഎഫ്ഐക്കാർ ആക്രോശിച്ച് ഇരച്ചെത്തിയപ്പോൾ ഷാഫി പുറത്തിറങ്ങിയിട്ട് എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചതോടുകൂടി ആ പരിപാടി അവിടെ തീർന്നു. അതിനുശേഷം പാലക്കാടും സമാനമായിട്ട് പിരായിരിയിൽ ഒരു ഉദ്ഘാടന പരിപാടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അവിടെയും ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെ ചുറ്റും കൂടി ആക്രോശിച്ച് ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവിടെയും രാഹുൽ മാങ്കൂട്ടത്തിൽ സധൈര്യം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ലീഗ് പ്രവർത്തകരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും പിന്തുണയോടുകൂടി അവരുടെ തോളിലേറിപ്പോയി ആ ഉദ്ഘാടന പരിപാടി നടത്തിയിട്ട് പോന്നു. മണ്ഡലത്തിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് അല്ലെങ്കിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുമെന്ന് എം എൽ എ പറയുകയും ചെയ്തു. ദാ ഇന്നലെ എൻ എസ് എസിൻ്റെ പത്തനംതിട്ടയിലെ ഒരു പരിപാടിയിൽ പ്രത്യേക ക്ഷണിതാവായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയും ചെയ്തു. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടാക്രമിച്ച് ഇല്ലാതാക്കാം, നിരന്തരമായി വാർത്തകൾ നൽകി ഇല്ലാതാക്കാം, നിരന്തരമായി വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് ഈ ലൈംഗിക പീഡന കഥയും അല്ലെങ്കിൽ ഈ പറയുന്ന ഗർഭകഥയും ഒക്കെ പറഞ്ഞ് ഇല്ലാതാക്കാം എന്നുള്ള സകല പ്രതീക്ഷകളും ബി ജെ പിക്കും സി പി എമ്മിനും ഇല്ലാതായി. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നത് വരെ പ്രക്ഷോഭം തുടരുമെന്നാണ് ബി ജെ പി പറഞ്ഞത്. പക്ഷേ അതും എങ്ങും എത്തിയില്ല. അപ്പൊ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ, ഷാഫി പറമ്പിലിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരുടെ ക്യാരക്ടർ അസാസിനേഷനാണ് ഇനിയുള്ള അടുത്ത മാർഗമെന്ന് ബി ജെ പിയും സി പി എമ്മും ഒരേ സമയം തിരിച്ചറിയുകയാണ്. അതിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരന്തരമായ ആക്ഷേപങ്ങളിലൂടെ, നിരന്തരമായ ആരോപണങ്ങളിലൂടെ, നിരന്തരമായ പ്രചാരണങ്ങളിലൂടെ, ക്യാമ്പയിനുകളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ചീത്ത മനുഷ്യനായി ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന നീക്കത്തിലേക്കാണ് ബി ജെ പിയും സി പി എമ്മും പോകുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമെന്നോണം വരും ദിവസങ്ങളിൽ പാലക്കാട്ട് തുടർച്ചയായ വീട് കയറി ക്യാമ്പയിൻ നടത്താനാണ് ബി ജെ പി ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതായത് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ സകല വീടുകളിലും കയറിയിട്ട് ആ വീടുകളിൽ ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, ഗർഭം കലക്കിയാണ്, ഇങ്ങനെ ഒരു എം എൽ എ നമുക്ക് അപമാനമാണ്, ഈ എം എൽ എയെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കരുത്, ഇയാളെ വീട്ടിൽ കയറ്റരുത്, ഇയാൾക്ക് ഒരു വിധത്തിലുള്ള പിന്തുണയും കൊടുക്കരുത് എന്ന് നിരന്തരമായി ക്യാമ്പയിൻ ചെയ്ത് വീടുകളിൽ നോട്ടീസ് വിതരണവും ചെറിയ പ്രസംഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇമേജ് തകർക്കുക, ക്യാരക്ടർ അസാസിനേഷൻ നടത്തുക എന്നുള്ള നീക്കത്തിലേക്ക് ബി ജെ പി തീരുമാനമെടുത്തു. ഈ തീരുമാനം ബി ജെ പി കൈക്കൊണ്ടതിന് തൊട്ടു പിന്നാലെ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നും സമാനമായ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന വാർത്തകൾ പുറത്തു വന്നു. ഡിവൈഎഫ്ഐയുടെ പരിപാടികൾ കുറെ കൂടി വിഭിന്നമാണ്. അതായത് ഡിവൈഎഫ്ഐയുടെ ക്യാമ്പയിനുകൾക്ക് കുറച്ച് മാറ്റങ്ങളുണ്ട്. ഡിവൈഎഫ്ഐ വനിതകളെ മുൻനിർത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴിയിൽ തടയി തടയുന്നില്ല എങ്കിലും, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മാർഗ തടസ്സം ഉണ്ടാക്കുന്നില്ല എങ്കിലും, രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ സമാന്തരമായ പൊതുപരിപാടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്യാമ്പയിനുകൾ, തെരുവ് നാടകങ്ങൾ, ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന വിധത്തിലുള്ള സർക്കാസ്റ്റിക് ആയിട്ടുള്ള, അതായത് ആക്ഷേപഹാസ്യത്തിൽ അധി അധിഷ്ഠിതമായിട്ടുള്ള നിരവധി ചെറിയ ചെറിയ നാടകങ്ങൾ, ഇതൊക്കെയാണ് ഡിവൈഎഫ്ഐ അണിയറയിൽ തയ്യാറാക്കുന്നത് എന്നാണ് വിവരം. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി തിരി തിരിച്ചയക്കാനോ അല്ലെങ്കിൽ കൈക്കരുത്ത് കാണിച്ച് വോട്ടർമാരെ ഒപ്പം കൂട്ടിയിട്ട് രാഹുലിനെ മണ്ഡലത്തിൽ നിന്ന് നീക്കാനോ ഒന്നും കഴിയില്ല എന്ന് ഇപ്പോൾ ഏറെക്കുറെ സി പി എമ്മിനും ബി ജെ പിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായ ക്യാമ്പയിനുകൾ, അത് ഡിവൈഎഫ്ഐയുടെ ഭാഗത്ത് നിന്ന് വീട് വീട് കയറി ക്യാമ്പയിനുകൾ ഉണ്ടോ എന്നതിൽ വ്യക്തതയില്ല. അവരത് മുമ്പ് നടത്തിയിരുന്നു, പിന്നീട് ഉപേക്ഷിച്ചു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മണ്ഡലത്തിലുടനീളം വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തും. അത് പോസ്റ്റർ ഒട്ടിക്കലായിരിക്കും, ഫ്ലെക്സ് ബോർഡുകൾ വെക്കലായിരിക്കും, വനിതകളെ മുൻനിർത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമ്പോൾ കരിങ്കൊടി കാണിക്കലായിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പരിപാടികളിൽ വന്ന് കൂവലായിരിക്കും, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പരിപാടികൾക്ക് സമാന്തരമായി തെരുവ് നാടകങ്ങളോ മറ്റ് ഷോകളോ സംഘടിപ്പിച്ചിട്ടായിരിക്കും. എങ്ങനെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ സുഗമമായി മണ്ഡലത്തിലൊരു എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് ബി ജെ പിക്കും സി പി എമ്മിനും ഒരുപോലെ ഭീഷണിയും നാണക്കേടുമാണ് എന്ന് ഇരു കൂട്ടരും തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാണം കെടുത്തുക, ക്യാരക്ടർ അസാസിനേഷൻ നടത്തുക എന്ന നിലയിലേക്കുള്ള സുദീർഘമായ ക്യാമ്പയിനാണ് ഇപ്പോൾ ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതുവഴി രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ഡാമേജ് ഉണ്ടാകുമോ, വോട്ടർമാർ രാഹുലിനെ തള്ളിപ്പറയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റുകളിന്മേൽ നമുക്ക് മറ്റൊരു ചർച്ച സംഘടിപ്പിക്കേണ്ടതുണ്ട്. പ്രേക്ഷകർ അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും നിരന്തരമായി ക്യാമ്പയിനുകളിലൂടെ തകർക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.